ഇന്ന് ഞാനൊരു അനുഭവ കഥയാണ് പരിചയപ്പെടുത്തുന്നത്. അത് mandarappovayirunnilla. എഴുതിയത് VK Sreeraman. വേറിട്ട കാഴ്ചകൾ എന്ന ബുക്കിലുള്ളതാണ് ഈ അനുഭവ കഥ. അത് mandarappovayirunnilla. Malappuram ജില്ലയിലെ എടപ്പാളിൽ നിന്ന് 4-5 കിലോമീറ്റർ കിഴക്കോട്ട് പോയാൽ കുമരനെല്ലൂരായി. കുമരനെല്ലൂർ ഹൈസ്കൂൾ കഴിഞ്ഞ് വലത്തോട്ടിറങ്ങി കുറച്ചു ദൂരം ഇടവഴിയിലൂടെ നടന്നാൽ പനാഞ്ചേരി മനയുടെ ഗേറ്റ് കാണാം. ഗേറ്റിൽ നിന്ന് നോക്കിയാൽ മന കാണില്ല. വലിയൊരു ആൽമരം നമ്മുടെ നോട്ടം തടഞ്ഞു നിർത്തുന്നു. ആൽമരം കടന്ന് താഴോട്ടിറങ്ങിയാൽ പനാഞ്ചേരി മനയുണ്ട്. വാസുദേവൻ നമ്പൂതിരിയുടെ പനാഞ്ചേരി മന. വാസുദേവൻ നമ്പൂതിരി ഇന്നില്ല. അയാൾ കഥാവശേഷനായിട്ട് വർഷങ്ങൾ 50-ലേറെയായി. കഥാവശേഷൻ എന്ന വിശേഷണം വാസുദേവൻ നമ്പൂതിരിക്ക് ഏറെ യോജിക്കും. MT Vasudevan നായരുടെ അജ്ഞാതന്റെ ഉയരാത്ത സ്മാരകം എന്ന കഥയിൽ നായകനായിരുന്നു അയാൾ. കുമരനെല്ലൂർ ഹൈസ്കൂളിൽ MTയുടെ സഹപാഠിയുമായിരുന്നു. MT high school വിദ്യാഭ്യാസ കാലത്ത് വാസുദേവൻ നമ്പൂതിരിയേക്കാൾ 5-6 വയസ്സിന് താഴെയായിരുന്നു. ഓത്തും വേളിയും കഴിഞ്ഞിട്ടാണ് തിരുമേനി സ്കൂളിൽ ചേരുന്നത്. MT ആകട്ടെ 2 തവണ നേടിയ ഡബിൾ പ്രൊമോഷൻ കാരണം 10ാം തരം പാസ്സാവുമ്പോൾ 13 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. MT അത്ഭുതാദരങ്ങളോടെ നോക്കി നിന്ന സഹപാഠി വാസുദേവൻ നമ്പൂതിരിയായിരിക്കും. ആ അമ്പരപ്പും ആദരവും കഥയിലുടനീളം വീശി നിൽക്കുന്നുണ്ട്. കഥയിൽ വാസുദേവൻ നമ്പൂതിരിയെപ്പറ്റി പറയാൻ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. 6ാം ക്ലാസ്സിൽ ഇവിടെ ഞാൻ പഠിക്കാനെത്തിയ കാലത്താണ് 100 ഉറുപ്പികയുടെ ഒരു നോട്ട് കാണുന്നത്. 100 ഉറുപ്പികയുടെ നോട്ട് കാണിച്ചത് തിരുമേനി. തിരുമേനി മരിച്ചു. തിരുമേനിയെ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ആദരവോടെ, വേദനയോടെ. തിരുമേനിക്ക് വേണ്ടി ഇവിടെ ഒരു സ്മാരകം പണിയേണ്ടതാണെന്ന് നാട്ടുകാരോടൊരു അഭ്യർത്ഥന പുറപ്പെടുവിച്ചാലോ എന്നുകൂടി ആലോചിച്ചു. 6ാം ക്ലാസ്സിൽ ചേർന്ന് കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തിരുമേനി വന്നു. ഞങ്ങൾ അമ്പരന്നു. തിരുമേനി കുട്ടിയല്ല, ഷേവ് ചെയ്യാൻ തുടങ്ങിയ ചെറുപ്പക്കാരൻ. കെട്ടിവെച്ച മുടിയിൽ തുളസിപ്പൂവ്, കാതിൽ വെള്ളക്കല്ല് വെച്ച കടുക്കൻ, പോക്കറ്റിൽ ബ്ലാക്ക് ബേർഡ് പേന, തിളങ്ങുന്ന ക്രീം എൻസ്പിൻ. കഥയിലുടനീളം ചെറിയ ഉയരത്തിൽ നിന്നുകൊണ്ട് കഥാകാരൻ വാസുദേവൻ നമ്പൂതിരി എന്ന അത്ഭുത ഗോപുരം കാണുകയാണ്. അത്ഭുതത്തിന്റെ കോൾവരമ്പ് മുറിയുന്നത് നമ്പൂതിരിയുടെ പ്രണയത്തിലെത്തുമ്പോഴാണ്. അതേ സ്കൂളിൽ തന്നെ പഠിച്ചിരുന്ന യശോധരയാണ് തിരുമേനിയുടെ കാമുകിയായത്. യശോധരയ്ക്ക് കഥയിൽ വസുന്ധര എന്നാണ് പേര്. ഈ കമിതാക്കൾ നാലുകെട്ട് എന്ന നോവലിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വാസുദേവൻ നമ്പൂതിരി, യശോധര എന്നിങ്ങനെയുള്ള യഥാർത്ഥ നാമധേയങ്ങളോടെ തന്നെ. യശോധരയും MTയേക്കാൾ 4-5 വയസ്സെങ്കിലും മൂപ്പായിരുന്നു. യശോധരയെ കഥയിൽ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ആയിടയ്ക്ക് വസുന്ധര വന്നു, ഞാൻ പറഞ്ഞോ. ആരംഭിക്കേണ്ടിയിരുന്നത് വസുന്ധരയിൽ നിന്നായിരുന്നു. രാമലിംഗയ്യർ ഭൂമിശാസ്ത്രം പഠിക്കുമ്പോൾ ഒരു കെട്ട് പുസ്തകവും ചുമന്ന് വാതിൽക്കൽ മുതിർന്ന ഒരു പെൺകുട്ടി.
സാരി ഉടുക്കേണ്ട വളർച്ചയുണ്ട് അവൾക്ക്. മാസ്റ്റർ വരാൻ പറഞ്ഞു. മുൻബെഞ്ചിലിരിക്കുന്ന എന്റെ മുന്നിൽ അവൾ ഡെസ്കിൽ കൈമുട്ട് ചാരി നിന്നു. എന്റെ പുസ്തകങ്ങൾക്കടുത്ത് പുസ്തകക്കെട്ട് വെച്ചു. മാസ്റ്റർ ചോദിച്ചു, ഏത് സ്കൂളിലായിരുന്നു മുമ്പ്? പട്ടാമ്പിയിൽ. TC വാങ്ങിയതാണോ? അച്ഛന് മാറ്റായി. ഇവിടെ സ്വന്തക്കാരുണ്ട്. ഇരിക്കൂ. തിരുമേനി ജീവിച്ചിരുന്നുണ്ടെങ്കിൽ എന്റെ വാക്കുകൾക്ക് സാക്ഷ്യം വഹിക്കുമായിരുന്നു. അവൾ പച്ച ബ്ലൗസാണ് ഇട്ടിരുന്നത്. ആവശ്യത്തിലേറെ ചുരുക്കുകളുള്ള മഞ്ഞ പാവാടയായിരുന്നു. അടിപ്പാവാടയുടെ വയലറ്റ് നിറം അവ്യക്തമായി കാണാം. വസുന്ധരയും തിരുമേനിയും തമ്മിലുള്ള പ്രേമം സ്കൂളിൽ എല്ലാ കുട്ടികൾക്കും അറിയാമായിരുന്നു. 50 വർഷം മുമ്പ് കുമരനെല്ലൂർ എന്ന കുഗ്രാമത്തിലെ ഹൈസ്കൂളിൽ ഒരാൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ സ്നേഹിക്കുകയും മറ്റു കുട്ടികളുടെ മുമ്പിൽ അത് പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുകയും ചെയ്തുവെന്നത് അതിശയമുള്ള കാര്യം തന്നെയാണ്. എന്നാൽ നമ്പൂതിരി നാട്ടിലെ സമ്പന്ന കുടുംബത്തിലെ ഏക അവകാശിയും മറ്റു കുട്ടികളെക്കാൾ അറിവിലും പ്രായത്തിലും മുതിർന്നവരുമാകയാൽ ആ അമ്പരപ്പ് എല്ലാവരും ഉള്ളിലൊതുക്കി. കഥയിൽ MT ഇങ്ങനെ പറയുന്നു: തിരുമേനിയും വസുന്ധരയും കൂടി പിന്നിൽ നടന്നു വരുന്നു, കടന്നുപോകുന്ന കുട്ടികളെ ശ്രദ്ധിക്കാതെ. കാളവണ്ടിയിൽ വരുന്ന കൊച്ചിക്കാവുമായി സംസാരിച്ചതിന് ഏറ്റവും ശക്തനായ ഫുൾ ബാക്ക് രാമകൃഷ്ണനെ കൂക്കി വിളിച്ചവർ കൂടി തിരുമേനിയെയും വസുന്ധരയെയും ശല്യപ്പെടുത്താതെ കടന്നുപോയി. പനാഞ്ചേരി മനക്കൽ വാസുദേവൻ നമ്പൂതിരി യശോധരയെ താലികെട്ടിയത് ഗാന്ധിജി വധിക്കപ്പെട്ട ദിവസമാണ്. യശോധരയുടെ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടായിരുന്നു. അയാൾക്കെന്നെ കല്യാണം കഴിച്ചേ തീരൂ. എന്താ ചെയ്യാ, എനിക്കിഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വലിയ ജന്മിമാരല്ലേ, പോരാത്തേന് മനക്കലെ ഏക സന്തതി. നാടും വീടും അയാള് വരച്ച വരയില് നിൽക്കും. എന്റെ ഭാവനയിൽ ചുരുങ്ങിയത് ഒരു BA-കാരനെങ്കിലും ആവണം എന്റെ ഭർത്താവ് എന്നറിഞ്ഞൂട്ടോ. പനാഞ്ചേരി മനയുടെ ഗേറ്റും കടന്ന് തെല്ല് തെക്കോട്ട് നടന്നാൽ യശോധരയുടെ വീടായി. അവിടെ ഇരുന്നു കൊണ്ട് കഴിഞ്ഞകാലം ഓർത്തെടുക്കുകയാണ് യശോധര. 3 സഹോദരിമാരും 2 സഹോദരന്മാരും അച്ഛനും അമ്മയും. യശോധരയുടെ ബാല്യകൗമാരങ്ങൾ സന്തോഷകരമായിരുന്നു. പെൺകുട്ടികളിൽ രണ്ടാമത്തവളായിരുന്നു യശോധര. സുന്ദരി. പ്രസിദ്ധ ചിത്രകാരനായിരുന്ന CN കരുണാകരന്റെ അച്ഛന്റെ സഹോദരിയായിരുന്നു യശോധരയുടെ അമ്മ. കുട്ടിക്കാലത്ത് കണ്ട യശോധരോപ്പുവിന്റെ ചിത്രം കരുണാകരന്റെ മനസ്സിലുണ്ട്. കുരുത്തോലയുടെ നിറമായിരുന്നു ഓപ്പോൾക്ക്. നീണ്ടിടതൂർന്ന മുടി, വിടർന്ന കണ്ണുകൾ, അല്പം മാത്രം സംസാരിക്കുന്ന പ്രകൃതം. ഇന്ന് ആ തറവാട്ടു വീട്ടിൽ ആരുമില്ല. പൂമുഖവും വരാന്തയും ഇടിഞ്ഞു നിലം പൊത്തി. നടുപ്പുര അസ്ഥികൂടം പോലെ ഉയർന്നു നിൽക്കുന്നു. യശോധരയ്ക്ക് കൂട്ടിന് ഒരു പശുക്കുട്ടിയും പൂച്ചയും പാമ്പുകളും കിളികളും. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ വെയിൽ ചായാൻ തുടങ്ങിയിരുന്നു. കുന്നിൻ ചെരുവിൽ കാടുപിടിച്ചു കിടന്ന പറമ്പിൽ ചേക്കേറാനെത്തുന്ന പക്ഷികളുടെ ശബ്ദങ്ങൾ ഉയർന്നിരുന്നു. യശോധരയ്ക്ക് ഞങ്ങളുടെ സാന്നിധ്യം ഒട്ടും രസിച്ചിട്ടില്ല. അവർ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. നിങ്ങൾ എന്തിനാ ഇപ്പോ വന്നേ? ഞങ്ങൾക്ക് അമ്മുമ്മയെപ്പറ്റി അറിയാൻ, എഴുതാൻ. എന്നെപ്പോലെ ഒരു ഗതിയും ഇല്ലാത്തവരെ പറ്റി എഴുതി കേമത്തരം കാണിക്കാൻ അല്ലേ? എന്താ എനിക്കൊരു വിശേഷമുള്ളത്? കാൽ കാശിന് ഗതിയില്ല. ഈ 10-20 കവുങ്ങിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാ ഞാൻ ജീവിച്ചു പോണത്.
തൊടിയൊക്കെ കാടുകയറി കിടക്കണത് കണ്ടില്ലേ നിങ്ങള്? എന്നെപ്പറ്റി എഴുതാൻ ഞാൻ എന്താ സ്വാതന്ത്ര്യ സമരത്തിന് പോയ ആളാണോ? അമ്മുമ്മയ്ക്ക് ഞങ്ങൾ വന്നത് ഇഷ്ടായില്ലെങ്കിൽ ഞങ്ങൾ പൊയ്ക്കോളാം. ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം. ഞങ്ങൾ എഴുന്നേറ്റു. ഇതാ അപ്പൊ നന്നായേ. ഞാൻ നിങ്ങളോട് പോകാൻ പറഞ്ഞില്ലാലോ. ഇന്നെപ്പറ്റി എഴുതിയെടുക്കണോ പണ്ടൊരാള്, MG. Korallur സ്കൂളിന്റെ ഒപ്പം പഠിച്ചേർന്ന കുട്ടിയാർന്നു വാസു. ഒരു ചോന്ന ട്രൗസർ ഇട്ടിട്ട് വരിക. നല്ലോണം പഠിക്കൂട്ടോ. ക്ലാസ്സിൽ ഒന്നാമനാർന്നു. എന്നേക്കാളും 4-5 വയസ്സ് താഴെയാ. കുറച്ചുനേരം അവർ നിശബ്ദയായി. സാന്ധ്യ വെളിച്ചത്തിൽ ഞാനവരുടെ കണ്ണുകളിലേക്ക് നോക്കി. അത് നനഞ്ഞിരിക്കുന്നുവോ? പുസ്തകം നിവർത്തി അജ്ഞാതന്റെ ഉയരാത്ത സ്മാരകം ഞാൻ വായിക്കാൻ തുടങ്ങി. വസുന്ധര ക്ലാസ്സിൽ 2 ഡെസ്കിന്റെ അകലത്തായിരുന്നു. 7 പീരീഡിലും അവളെ കണ്ടു. ഞങ്ങളൊന്നും സംസാരിച്ചില്ല. നെറ്റിയിൽ ഗണപതി ഹോമത്തിന്റെ കരിക്കുറി, കഴുത്തിൽ ചുവന്ന കല്ലുപതിച്ച കുഴിമിന്നി, വലിയ അരക്കെട്ട് മുഴുവൻ മറച്ചു പരത്തിയിട്ട മുടിക്കെട്ടിൽ ഒരു മന്ദാരപ്പൂ. ക്ലാസ്സിലെ ഞങ്ങളെയെല്ലാം നിസ്സാരമായി നോക്കിക്കണ്ട പെൺകുട്ടികളുടെ സംഘത്തിലേക്ക് അവൾ തല ഉയർത്തിപ്പിടിച്ച് റാണിയെപ്പോലെ നടന്നു പോകും. അത് മന്ദാരപ്പൂവൊന്നും അല്ല. സ്കൂളിൽ പോണ വഴിയിൽ ശാരടിയുടെ വീടുണ്ട്. അവിടുന്ന് ഒരു നന്ദ്യാർവട്ടത്തിന്റെ പൂവിറുത്ത് തലയിൽ വെക്കാറുണ്ട്. അയാൾക്കത് മന്ദാരപ്പൂവാന്നാ തോന്നിയത്. യശോധര തിരുത്തി. ഈ കഥ മുമ്പ് വായിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു. എല്ലാ കഥയും ഞാൻ വായിച്ചിട്ടുണ്ട്. നാലുകെട്ട് വായിച്ചപ്പോ എനിക്ക് കലി വന്നു. അതെന്തേ? അതെന്തേന്നോ? യശോധരാന്നും വാസുദേവൻ നമ്പൂതിരിയെന്നും ശരിക്കുള്ള പേരുകൾ തന്നെ എഴുതി. അയാളുടെ പേര് അപ്പുണ്ണിന്നും. എന്താ അങ്ങനെ? അത് പാടുണ്ടോ? ചോദിക്കണം, കാണട്ടെ ഞാൻ. അപ്പോൾ സ്കൂള് വിട്ട ശേഷം കണ്ടിട്ടില്ലേ ഇതുവരെ? ഞാൻ കണ്ടില്ല കുട്ടിയെ. അയാള് വലിയ ആളായിന്നൊക്കെ പറഞ്ഞു കേട്ടെടുക്കണു. നാലുകെട്ടിൽ യശോധരയുടെയും വാസുദേവൻ നമ്പൂതിരിയുടെയും മിന്നി മറഞ്ഞു പോകുന്ന ചിത്രങ്ങളുണ്ട്. സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് ചേരാൻ കാശില്ലാതെ വന്നപ്പോൾ ക്ലാസ്സിലെ സമ്പന്ന സഹപാഠിയായ വാസുദേവൻ നമ്പൂതിരിയെ സമീപിക്കുന്നുണ്ട് അപ്പുണ്ണി. അപ്പോൾ വാസുദേവൻ നമ്പൂതിരി പറഞ്ഞു, കാശുണ്ട്, പക്ഷേ അത് ഹാർമോണിയം വാങ്ങിക്കാനുള്ളതാണ്. നാളെ തൃശൂർക്ക് പോകണം. അപ്പുണ്ണി നിരാശനായി. അയാൾ മനസ്സിൽ പറഞ്ഞു, യശോധരയും തിരുമേനിയും കൂടി ഹാർമോണിയം വായിച്ച് രസിക്കട്ടെ. കുട്ടികൾ ഇവരെപ്പറ്റി എന്തൊക്കെയാണ് പറയുന്നത്? എന്നാൽ ഈ പ്രണയം കുട്ടികൾക്കെല്ലാം അറിയാമായിരുന്നെങ്കിലും ആരും അതൊരു അപരാധമായി കരുതിയില്ലെന്നാണ് MGയുടെ അച്ഛൻ പെങ്ങളുടെ മകൾ കാർത്യായനി ടീച്ചർ പറയുന്നത്. ടീച്ചർക്ക് ഇപ്പോഴും യശോധരയെ പറ്റി പറയുമ്പോൾ 10 നാവാണ്. യശോധര വളരെ കുലീനിയായ കുട്ടിയായിരുന്നു. അധികം ആരോട് സംസാരിക്കില്ല, മിതഭാഷി. പക്ഷേ ഈ പ്രേമവൃത്താന്തം കുട്ടികൾക്കെല്ലാം അറിയാമായിരുന്നു. എന്നാൽ അത് ആരും പൊതുചർച്ചയ്ക്കുള്ള കാര്യമായി എടുത്തില്ല. വാസുദേവൻ യശോധരയെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് എങ്ങനെയോ കുട്ടികൾ അറിഞ്ഞു. കുട്ടികൾ പ്രതീക്ഷിച്ചതുപോലെ യശോധരയുടെ മംഗല്യം നടന്നു. യശോധരയുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു വിവാഹം. അപ്പോൾ വാസുദേവന് സ്വസമുദായത്തിൽ നിന്ന് വേട്ട അന്തർജനം ഇല്ലത്തുണ്ടായിരുന്നു. അവരീ വിവരം അറിഞ്ഞോ എന്തോ. എന്തായാലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അവർ കൂടിക്കഴിഞ്ഞില്ല. അതെന്തേ ഉണ്ടായത്? അപ്പോ ഞാൻ സ്കൂളിൽ പഠിക്കാൻ പോവുമല്ലേ? വല്ല അപകടവും സംഭവിച്ചാലോ?
എന്തായാലും അപകടമൊന്നും സംഭവിച്ചില്ല. വിവാഹത്തിന്റെ ഏഴാം പക്കം തിരുമേനിയുടെ അമ്മ മരിച്ചു. അയാൾക്ക് ദീക്ഷയായി. ദീക്ഷയായിരിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ കണ്ടുകൂടാ. ഒരു വർഷമാണ് ബലികർമ്മങ്ങളും ദീക്ഷയും. വർഷം ഒന്ന് കഴിഞ്ഞു. പേരൂര് പോയി ശേഷക്രിയയും ദീക്ഷയും കഴിഞ്ഞ് തിരുമേനി മടങ്ങി വരുന്നത് പനിയും കൊണ്ടാണ്. ഇല്ലത്ത് മടങ്ങിയെത്തുമ്പോൾ വസൂരി പൊന്താൻ തുടങ്ങിയിരുന്നു. വസൂരി പൊന്തി അഞ്ചാം പക്കം വാസുദേവൻ നമ്പൂതിരി മരിച്ചു. വാസുദേവൻ നമ്പൂതിരി കഥാവശേഷനായി. വർഷം 53 കഴിഞ്ഞു. ആലോചനകൾ ഏറെ വന്നെങ്കിലും യശോധര ഒരു പുനർവിവാഹത്തിന് തയ്യാറായില്ല. മുടിയിൽ പൂചൂടി റാണിയെപ്പോലെ നടന്നുപോയ ആ പെൺകുട്ടി ഇന്നില്ല. ഇന്ന് നാട്ടുകാർക്കവൾ ഒരത്ഭുത ജീവിയാണ്. കുന്നിൻ ചെരുവിലെ നിലം പൊത്താറായ തറവാട്ടുവീട്ടിൽ ഒറ്റയ്ക്ക് പാമ്പും കുറുക്കനും കാട്ടുപൂച്ചയും വിഹരിക്കുന്ന വനഭൂമിയിൽ അവൾ മരണം പാർത്തിരിക്കുന്നു. ഒരുപക്ഷെ അവൾ ആഗ്രഹിക്കുന്നു, വിടർന്ന കണ്ണുകളോടെ തന്നെ ഉറ്റുനോക്കിയിരുന്ന ചുവന്ന നിക്കറുകാരൻ ചിലപ്പോൾ ഈ കുന്നിറങ്ങി വന്നേക്കാം. വന്നാൽ പറയണം, അത് മന്ദാരപ്പൂവായിരുന്നില്ലാട്ടോ, ശാരടിയുടെ മുറ്റത്തൂന്ന് പറിച്ച നന്ദ്യാർവട്ടപ്പൂവായിരുന്നു മുടിയിൽ.